Hello, welcome back to my channel. എല്ലാവർക്കും നമ്മുടെ chatteem kalom ഫാമിലിയിലേക്ക് സ്വാഗതം. ഒത്തിരി നാളായി നമ്മൾ നല്ലൊരു hair care video ആയിട്ട് വന്നിട്ട്. ഞാൻ കുറേ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനൊക്കെ നോക്കുമ്പോൾ ഓരോരോ റീസൺ കാരണം അങ്ങ് നീണ്ടു പോകുമായിരുന്നു. അപ്പോൾ നമുക്ക് ഒരുപാട് ഡിലേ ചെയ്യേണ്ട, ഡയറക്റ്റ് ടോപ്പിക്കിലേക്ക് പോവാം. തമ്മിൽ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ചില ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ഹെവി ആയിട്ട് hair fall ഉണ്ടാവുന്നതെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റാറുണ്ട്. അപ്പോൾ കണ്ണിൽ കണ്ട എല്ലാ റെമഡി ചെയ്തിട്ടും hair fall control ആവാതെ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് മുടി ഒരു എന്താ പറയുക, നമ്മൾ പൂച്ച വാലെന്നൊക്കെ പറയും കളിയാക്കിയിട്ട്, ആ ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു സൊല്യൂഷൻ ആകും ഈ ഒരു വീഡിയോ എന്നുള്ള വിശ്വാസത്തിലാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ചെയ്യുന്നത്. നമ്മൾ പെട്ടെന്നൊരു ഡോക്ടറെ പോയി കാണിക്കുകയാണെങ്കിൽ, ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കാണിക്കുകയാണെങ്കിൽ ഡോക്ടർ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമുക്ക് വിറ്റാമിൻ ടാബ്ലറ്റ്സ് ആയിരിക്കും ഡോക്ടർ വേഗം നമുക്ക് തരിക. പക്ഷേ നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അപ്പോൾ ഇതോടൊപ്പം തന്നെ നമുക്ക് വിറ്റാമിൻ ഡിയുടെ ടെസ്റ്റും കൂടി ഒന്ന് നോക്കുക, നിങ്ങൾക്ക് ഇതിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടോ എന്ന് അറിയാം. ഇത് അത്യാവശ്യം എക്സ്പെൻസീവ് ആണ് കേട്ടോ. ഇവിടെയൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആണ്. നാട്ടിൽ ഇതിന് എത്രയാണ് റേറ്റ് ആവുന്നത് എന്നുള്ളത് എനിക്ക് അറിയില്ല കേട്ടോ. ഇവിടെ അത്യാവശ്യം നല്ല റേറ്റ് ആവുന്നുണ്ടെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് പലർക്കും ചെയ്യാൻ ഇതൊരു മടിയാണ്. ഇപ്പം എനിക്ക് പറയുകയാണെങ്കിൽ ഒരുപാട് പേരിപ്പോൾ പുറത്തിറങ്ങി ജോലി ചെയ്യുന്നത് വളരെ കുറവാണ്. അത്തരം ആൾക്കാർക്ക് ഇപ്പം സൺലൈറ്റ് കിട്ടുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ ഇഷ്യൂ ഇല്ല. അധികം ആൾക്കാരിപ്പം വീട്ടിനകത്ത് നിന്നിട്ടുള്ള കാര്യങ്ങളും അല്ലെങ്കിൽ ഓഫീസിൽ പോയിട്ട് പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്നത് മിക്കവരും എന്താ പറയുക കാറിലോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലൊക്കെ ആവുന്നതുകൊണ്ട്, അതായത് നമ്മളൊരു ലൈഫ് സ്റ്റൈൽ നന്നായി ചേഞ്ച് ആയതുകൊണ്ട് തന്നെ ഈ ഒരു പ്രോബ്ലം നന്നായിട്ട് ആൾക്കാർ വരുന്നുണ്ട്. പലരും ഇത് ശ്രദ്ധിക്കാറുമില്ല. ഈ hair fall വരാൻ തുടങ്ങുമ്പോൾ തന്നെ ടെൻഷൻ അടിക്കാൻ തുടങ്ങും. ഈ ടെൻഷൻ അടിക്കാൻ നമുക്ക് കൂടുതൽ hair fall ഉണ്ടാവുകയും ചെയ്യും. അപ്പം എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ഞാൻ അധികം ചെയ്തിട്ടില്ല. ഒരുപാട് പേരിലേക്ക് നമുക്ക് ഇൻഫർമേഷൻസ് എത്തിക്കാം എന്നുള്ള ഇതിലാണ്. ഞാനിപ്പോൾ ഒരുപാട് ഗ്യാപ്പ് എടുത്തതുകൊണ്ട് വീഡിയോ എത്ര പേരിലേക്ക് എത്തും എന്നുള്ളതും എനിക്കറിയില്ല. പക്ഷേ ഇതൊരു എന്ത് ചെയ്തിട്ടും hair fall control ആവുന്നില്ല എന്ന് തോന്നുന്നവരാണെങ്കിൽ ജസ്റ്റ് ഈ ഒരു ടെസ്റ്റും കൂടെ ചെയ്ത് നോക്കൂ. കാരണം നമ്മൾ മുടിക്ക് വേണ്ടി എന്തൊക്കെയല്ലോ ചെയ്യുന്നുണ്ട്. അപ്പം അത്രയൊന്നും വേണ്ടല്ലോ, നമുക്ക് കുറച്ച് സമാധാനം കിട്ടും. അഥവാ അതാണ് പ്രശ്നമെങ്കിൽ നമുക്കൊരു സൊല്യൂഷനും കിട്ടും. കാരണം അതിൻ്റെ ടാബ്ലറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അതിന് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കറക്റ്റായിട്ടുള്ള ഡോക്ടറെ അടുത്ത് പോയിട്ട് നമ്മൾ ചെയ്യാം. അല്ലാതെ നമുക്ക് കറക്റ്റ് എന്താണ് പ്രോബ്ലം എന്ന് മനസ്സിലാക്കാതെ അതിനുള്ള സൊല്യൂഷൻ നമ്മൾ തേടിപ്പോയിട്ട് കാര്യമില്ല. എന്താണോ നമ്മളുടെ ഹെയറിൻ്റെ പ്രോബ്ലം അതാണ് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടുന്ന സൊല്യൂഷൻ ചെയ്യേണ്ടത്. അപ്പം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് എന്തായാലും ഒരു സൊല്യൂഷൻ കിട്ടുകയും ചെയ്യും, നമ്മളുടെ ഹെയറിൻ്റെ പ്രോബ്ലം സോൾവ് ആവുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഒത്തിരി വലിച്ചു നീട്ടി ഞാൻ ബോറടിപ്പിക്കുന്നില്ല. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.